സർവാഭീഷ്ടവരദായകനും കലിയുഗ വരദനുമായ സാക്ഷാൽ ഹരിഹരപുത്രനായ അയ്യപ്പസ്വാമി കുടികൊള്ളുന്ന മലബാറിലെ പുണ്യപുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ മാട്ടക്കുളങ്ങര അയ്യപ്പൻകാവ് ക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ശബരിമല ക്ഷേത്രത്തേക്കാൾ പഴക്കമുള്ള കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ശാസ്താ ക്ഷേത്രങ്ങളിലൊന്നാണത്രേ ശ്രീ മാട്ടക്കുളങ്ങര അയ്യപ്പൻകാവ് ക്ഷേത്രം. ഇത് പണ്ട് കാരമ്പള്ളി രാജകുടുംബത്തിന്റെ സ്വത്തായിരുന്നുവെന്നാണ് വിശ്വാസം. അരങ്ങേറ്റം, കളരി, മറ്റ് കാര്യങ്ങൾക്കും മംഗല്യഭാഗ്യം, സന്താനഭാഗ്യം എന്നിവയ്ക്കെല്ലാം ഇവിടം ഉത്തമമായി കരുതി വരുന്നുണ്ട്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസത്തിനും അരങ്ങേറ്റത്തിനുമെല്ലാം ഇവിടം വളരെ ഉത്തമമാണെന്നാണ് സ്വർണ്ണ പ്രശ്നത്തിൽ തെളിഞ്ഞതത്രേ. വനശാസ്താവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. മഴയും വെയിലുമേറ്റ് തന്നെ കാണുവാനെത്തുന്ന ഭക്തർക്ക് സർവാഭീഷ്ട വരദായകനായി സർവ ഐശ്വര്യങ്ങളുമരുളി ഈ പുണ്യസന്നിധിയിൽ വിരാജിക്കുന്നു എന്നാണ് വിശ്വാസം. ശനിദോഷഹരനും ഹരിഹരപുത്രനുമായ ശ്രീ അയ്യപ്പസ്വാമി ഇവിടെ രണ്ട് സങ്കല്പങ്ങളിലാണത്രേ കുടികൊള്ളുന്നത്. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന അയ്യപ്പ ക്ഷേത്രങ്ങളിൽ രണ്ട് അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠകളുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രമെന്നാണ് വിശ്വാസം. പണ്ട് ഒരു യതീശ്വരൻ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായി കരുതുന്ന മലയുടെ മുകളിലായുള്ള സ്ഥാനത്ത് എത്തുകയും അവിടെ ഒരു ചൈതന്യം കണ്ടെത്തുകയും അതിനെ മലയുടെ താഴത്ത് വെച്ച് ആവാഹിച്ച് പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു എന്നാണത്രേ ഐതിഹ്യം. അതിനാൽ ഇവിടെ കുടികൊള്ളുന്ന അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠ സ്വയംഭൂവാണെന്നാണ് കരുതി വരുന്നത്. ക്ഷേത്രേശനായ അയ്യപ്പസ്വാമിയെ പ്രതിഷ്ഠിച്ച യതീശ്വരനെ ഇവിടെ ആൽത്തറയിൽ ഒരു സ്ഥാനം നൽകി വിളക്ക് വെച്ച് ആരാധിച്ചു വരാറുണ്ട്. ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ക്ഷേത്രക്കുളത്തിൽ ശ്രീജഗദംബയായ ദുർഗാദേവിയുടെ സങ്കല്പങ്ങളിലൊന്നായ ജലദുർഗയുടെ സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വാസം. കൂടാതെ കിരാതമൂർത്തി, കിരാത പാർവതി എന്നിവരും ഈ ക്ഷേത്രത്തിൽ ഉപദേവതാ സാന്നിധ്യത്തിൽ കുടികൊള്ളുന്നുണ്ട്. ക്ഷേത്രത്തിന് സമീപത്തുള്ള ഒരു ഇല്ലത്തെ അംഗങ്ങളെല്ലാം ഇവിടം വിട്ടു പോകുന്ന സമയത്ത് അവർ ആരാധിച്ചിരുന്ന പരദേവതയുടെ വിഗ്രഹമെടുത്ത് അമ്പലത്തിൽ കൊണ്ടുവച്ചു അത്രേ. ആ പരദേവതയെ ഇന്നും ഈ ക്ഷേത്രത്തിൽ ആരാധിച്ചു വരുന്നുണ്ടെന്നാണത്രേ വിശ്വാസം. കോഴിക്കോട് ജില്ലയിലെ അത്തോളി പഞ്ചായത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ മണ്ഡലകാലത്തും കർക്കിടകത്തിലുമായി പ്രത്യേക പൂജകൾ നടത്തി വരാറുണ്ട്. കൂടാതെ വിഷുവിളക്കാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. ഇവിടുത്തെ ദേവന് വൻ ആഘോഷത്തോടുകൂടിയുള്ള ഉത്സവങ്ങൾ പാടില്ലെന്നാണത്രേ വിശ്വാസം. വളരെ ശാന്തവും സൈലന്റോടുകൂടിയുള്ള ഉത്സവങ്ങളാണ് ഇവിടെ നടത്തി വരാറുള്ളത്. പണ്ടിവിടെ പൂജകളും മറ്റും നടത്തിയിരുന്ന വാർദ്ധക്യപ്രായമുള്ള ഒരു തിരുമേനി ക്ഷേത്രക്കുളത്തിനോട് ചേർന്നുള്ള കൊക്കറിനെ കിണറാക്കിയെന്നും അതിൽ നിന്നും പൂജാ ആവശ്യങ്ങൾക്കായി ജലം കൊണ്ടുവരിക പതിവായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് വാർദ്ധക്യ പ്രശ്നം മൂലം ഇത് ബുദ്ധിമുട്ടായി വരികയും അദ്ദേഹം ദേവനോട് തന്റെ സങ്കടം പറയുകയും ചെയ്തു.
അന്ന് രാത്രി ഉറങ്ങാൻ കിടന്ന അദ്ദേഹം വലിയൊരു ശബ്ദം കേട്ടുവെന്നും പിറ്റേന്ന് ക്ഷേത്രത്തിൽ ചെന്ന് നോക്കിയ അദ്ദേഹം ക്ഷേത്രത്തോട് ചേർന്ന് ഒരു കുഴിയിൽ നിറയെ ജലം കാണുകയും ചെയ്തു. ഏത് വേനലിലും വറ്റാത്ത ഈ ക്ഷേത്രക്കിണറ്റിൽ നിന്നാണത്രേ ഇന്ന് പൂജാ ആവശ്യങ്ങൾക്കും മറ്റുമായുള്ള ജലം ഉപയോഗിക്കാറുള്ളത്. കോഴിക്കോട് അത്തോളി ഉള്ളേരി ദേശീയപാതയിൽ കൂമുള്ളിക്ക് സമീപം കൊളത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനോട് ചേർന്നാണ് ഈ പുണ്യപുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ അയ്യപ്പ ക്ഷേത്രങ്ങളിൽ അയ്യപ്പസ്വാമിയുടെ രണ്ട് പ്രതിഷ്ഠകളുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണത്രേ ഈ പുണ്യപുരാതന ക്ഷേത്രം. ഈ അടുത്ത കാലത്തായി നവീകരിച്ച ക്ഷേത്രക്കുളത്തിൽ ശ്രീജഗദംബയായ ജലദുർഗാ ദേവിയുടെ സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വാസം. കിരാതമൂർത്തി, കിരാത പാർവതി എന്നിവരാണ് മറ്റ് ഉപദേവതാ പ്രതിഷ്ഠകൾ. വിഷുവിളക്കാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. മണ്ഡലകാലത്തും കർക്കിടകത്തിലുമായി ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾ നടത്തി വരാറുണ്ട്. കോഴിക്കോട് ഉള്ളേരി ദേശീയപാതയിൽ അത്തോളി പഞ്ചായത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം കൊളത്തൂർ കൃഷ്ണവിലാസം LP സ്കൂളിന് സമീപത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്.